Hello everyone, welcome back to the yet another video of Lesstalk Moretech. As the name indicates, നമ്മൾ ഈ ചാനലിൽ ഫുള്ളി tech റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റ്സ് മാത്രമാണ് ചെയ്യുന്നത്. സോ എൻ്റെ ഇൻസ്റ്റാ ഹാൻഡിലോ അല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബോ എവിടെയെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ അറിയാൻ പറ്റും, ഞാൻ ഇപ്പോൾ കുറച്ചായി വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് ഷോർട്സ് ആയിട്ടും ഫുൾ ലെങ്ത് വീഡിയോ ആയിട്ടും ഒക്കെ ഞാൻ വീഡിയോസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ കുറച്ചൊരു ബ്രേക്ക് ആയിരുന്നു. ബ്രേക്ക് എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ വ്ളോഗ് ചാനൽ, അതായത് ഞാൻ ഇപ്പോൾ റീസെന്റ്ലി ഒരു ടു വീക്സ് മുന്നേ ചെറുതായിട്ടൊരു കല്യാണം കഴിച്ചു. അപ്പൊ എൻ്റെ വ്ളോഗ് ചാനൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഇൻസ്റ്റാ ഹാൻഡിലൊക്കെ അറിയുന്ന ഒരാളാണെങ്കിൽ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് ആ ഒരു ബ്രേക്ക് വന്നതെന്നുള്ളത്. സോ ഇതൊരു ബ്രേക്ക് ത്രൂ ആണ്. അപ്പൊ എന്തായാലും നമുക്ക് അതിന്റെ ശേഷമുള്ള ഈ ഒരു വീഡിയോ കുറച്ച് കളറാക്കാൻ വേണ്ടി ഞാൻ ഒരു പുതിയ പ്രൊഡക്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യാതെ let's get into that. ഇതാണ് ഐറ്റം. പ്രോട്ടോണിക്സ് എന്ന ബ്രാൻഡിന്റെ eight in one clean multi functional cleaning kit ആണ്. ക്ലീൻ എം എന്നാണ് ഇതിന്റെ പേര്. എന്തുകൊണ്ടാണ് ആ പേരിട്ടെന്ന് എനിക്കറിയില്ല, എം ഷേപ്പിലൊന്നും കാണുന്നില്ലല്ലോ. ഓക്കെ, എന്തായാലും എയ്റ്റ് ഇൻ വൺ ആണ്. അതായത് eight purpose in using one device, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് ആ ഒരു പേരുണ്ട്. അപ്പം എന്തൊക്കെയാണ് ഇതിന്റെ ഫങ്ഷൻസുകൾ ഇതിൽ പല രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൊടുത്തേക്കുന്ന എന്തൊക്കെയാണ്? Push cotton swab and clean charging case, metal nib, അതായത് നമ്മളെ ലൈക്ക് ട്രൈപോഡ്സിന്റെ ഒക്കെ മെറ്റൽ നിബ് ക്ലീൻ ചെയ്യാം. പിന്നെ ഹൈലി സെൻസിറ്റീവ് സോഫ്റ്റ് ബ്രഷ് ഉണ്ട്. അപ്പൊ അത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതിന്റെ ഇയർ പീസിന്റെ ആ ഭാഗമൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ വാഷബിൾ ഫൈബർ ക്ലോത്ത് ഉണ്ട് ഒരു സൈഡിൽ, അതായത് നമുക്ക് ഡിവൈസസിന്റെ ഒക്കെ ഗ്ലാസ് ക്ലീൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്മാർട്ട് ഫോൺ ഹോൾഡർ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്പ്രേ നോസിൽ, അതായത് ഗ്ലാസ് ക്ലീൻ ചെയ്യുമ്പോൾ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നോസിൽ. പിന്നെ കീ പുള്ളർ, ഞാനൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പോകുന്ന സാധനം അതായിരിക്കും. അതായത് നമ്മൾ എക്സ്റ്റേണൽ കീബോർഡ് യൂസ് ചെയ്യുന്നുണ്ട് ലാപ്പിന് വേണ്ടിയിട്ട്, അപ്പൊ അത് പുള്ള് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ആൻഡ് കീബോർഡ് ബ്രഷ്, കീബോർഡിൻ്റെ ഉള്ളിലുള്ള അഴുക്ക് ക്ലീൻ ചെയ്യാം. എന്തായാലും നമുക്ക് ഈ പർപ്പസ് ഒക്കെ ഇതിന്റെ സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. Brand name Protonics, model name clean M, ബാക്കി ഡീറ്റെയിൽസ് കൂടെ കൊടുത്തിട്ടുണ്ട്. മെയ്ഡ് ഇൻ ചൈന കറയുന്ന വൺ ഇയർ വാറണ്ടി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വാലിഡ് ആണോ എന്തോ. എന്തായാലും നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം. വലിയ unboxing എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. ഇത് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഓക്കെ, ഇങ്ങനെ ഒരു ഇതിൻ്റെ അകത്താണ് വരിക. ഇതിൻ്റെ അകത്ത് എക്സ്ട്രാ എന്താ ഉള്ളത്? ഓക്കെ, പ്രോട്ടോണിക്സിൻ്റെ ഒരു click a photo of your invoice receipt WhatsApp. Okay, ഇത് വാറണ്ടി ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. So we will setup it later. Okay, അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറെ ഒന്നുമില്ല. അപ്പോൾ സൈഡിലോട്ട് പോട്ടെ. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, പ്രിറ്റി ഇൻട്രസ്റ്റിംഗ്, നല്ല രസമുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു ഡിവൈസ് ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. കാണാനൊക്കെ അത്യാവശ്യം ഹാൻഡി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു കയ്യിലൊന്നും നമുക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റും. പിന്നെ ഈ ഒരു ക്യാരി ചെയ്യുന്ന ഒരു പൗച്ചും ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ആൻഡ് മോസ്റ്റ് യൂസ്ഫുൾ, ഞാൻ കൂടുതൽ യൂസ് ചെയ്യാൻ പോകുന്ന സാധനം ഇതായിരിക്കും. യെസ്, കീബോർഡ് തുടയ്ക്കാൻ പോകുന്നത്. ഓക്കെ, എന്തായാലും ഇപ്പം തന്നെ യൂസ് ചെയ്ത് നോക്കാം.
Keyboard, yes, this is my keyboard. Okay, ആ കുറേ പൊടിയൊക്കെ ഉള്ളത് വരുന്നുണ്ട്. ഇത് കുറച്ച് കാലമായി ഞാൻ വാങ്ങിച്ചു. ഇത് ഡിസ്കണക്ട് ചെയ്തതാണ്, അല്ലെങ്കിൽ കീസ് ഇവിടെ പ്രശ്നം. Okay okay first of all നമ്മൾ ഈ കാണുന്ന പോലെ ഇവിടെ ഒരു ക്ലോത്ത് കാണാൻ പറ്റും. ഈ ഒരു ക്ലോത്ത് നമുക്ക് ഡിവൈസസ് ഒക്കെ ഡിസ്പ്ലേ ഒക്കെ എന്താ പറയുക തുടയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ ഇവിടെ ഒരു സ്പ്രെയർ ഉണ്ട്. ഈ സ്പ്രെയർ റീഫില്ലബിൾ ആയിട്ട് നമുക്ക് ഉള്ളിലേക്ക് കാണാൻ പറ്റും. ഈ ഒരു സാധനമാണ് നമുക്ക് സ്പ്രേ ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഈ കാണുന്ന പോലെ ആ ക്യാമറയിലായോ ഇല്ലാന്ന് തോന്നുന്നു. എന്നാലും ഇത് വെച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്തിട്ട് പിന്നെ ഈ ഒരു ഭാഗം വെച്ച് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഈ ഒരു സാധനമാണ്. ഇത് നമുക്ക് എയർപോഡിൻ്റെ ഒക്കെ ഉൾഭാഗം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഡെമോ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മുടെ എയർപോഡിൻ്റെ കേസാണെന്ന് വിചാരിക്കും. അപ്പോൾ കേസിൻ്റെ ഇതിപ്പോൾ നമ്മൾ ഡിവൈസിന്ന് രണ്ട് ടി ഡബ്ല്യു എസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഇതേപോലെ ഇതിൻ്റെ ഒരു ഉള്ളേരിയ കാണാം. ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല അഴുക്കുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം വെച്ചിട്ട് നമുക്കിതിൻ്റെ ഉൾഭാഗം ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു യൂസ്. നെക്സ്റ്റ് ടൂൾ ഇതാ ഈ കാണുന്നതാണ്. ഇതിൻ്റെ ഈ അറ്റത്ത് വരുന്ന ഈ ഒരു ടോപ്പ് ഊരി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഷാർപ്പായിട്ടുള്ളൊരു എഡ്ജ് കാണാം. ഇത് നമുക്ക് ഇത് ഈ കാണുന്ന പോലെ ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ ഉള്ള അഴുക്കുണ്ടാവില്ലേ, അത് നമുക്ക് ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ ഒരു എഡ്ജ് വെച്ച് ക്ലീൻ ചെയ്യാം. അതേപോലെ തന്നെ ഇതേപോലത്തെ ഫിൻസ് ഒക്കെ ഉണ്ടാവില്ലേ, ഹെയർ ഫിൻ, ഇതേപോലത്തെ ഹോൾസ് ഒക്കെ സ്പീക്കറിന്, അതേപോലെ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഒക്കെ ഹോൾസ് ഒക്കെ ഉണ്ടാവില്ലേ, നമ്മൾ ചാർജ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നതാ ഇതേപോലുള്ള ഭാഗം. ആ അതേപോലെ സ്പീക്കേഴ്സിൻ്റെ ഭാഗത്തൊക്കെ ഉള്ള അഴുക്കൊക്കെ ഇത് വെച്ചിട്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ നമ്മളിപ്പോൾ ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം വെച്ചിട്ട് നമുക്കിത് തുടയ്ക്കാനും പറ്റും. ഓക്കെ, ആ ഇതേപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അതേപോലെ തന്നെയാണ് എല്ലാ ഇതിൻ്റെ എയർപോഡ്സിൻ്റെ ആയാലും എല്ലാം നമുക്ക് ഈ ഒരു ഷാർപ്പ് എഡ്ജ് വെച്ച് ക്ലീൻ ചെയ്തിട്ട് ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള സെൻസിറ്റീവ് my micro fibre ആയിട്ടുള്ള ഈ ഒരു സാധനം വെച്ചിട്ട് നമുക്കിത് ക്ലീൻ ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു ടൂളിൻ്റെ. നമുക്ക് ഹിഡൻ ആയിട്ടൊരു സാധനം ഇതിൻ്റെ അകത്തിരിക്കുന്നുണ്ട്. അത് നമ്മൾ ഈ ഒരു സ്പ്രേ ചെയ്യുന്ന ഈ ലിക്വിഡ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമുക്കിതാ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വന്നിട്ട് ഒരു റിങ് കാണാൻ പറ്റും. ഈ റിങ് ഇത് ഹിഡൻ ടൂളാണ്. ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മുടെ കീബോർഡ് ഇതേപോലെ വെച്ചിട്ട് ഇതിങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് ഈ ഒരു കീ നമുക്ക് അയ്യോ താഴെ പോയി. ഓക്കെ, ഇതേപോലെ റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സാധനം വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇതായി കീ എടുത്ത ഭാഗത്ത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഓരോ കീ ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാനും പറ്റും. പിന്നെ കീ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് കീ എവിടെ നിന്നാണ് എടുത്തതെന്ന് കറക്റ്റായിട്ട് ഓർത്ത് വെച്ചോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കീ ഇടുന്ന സമയത്ത് ആ ഒരു ടൈപ്പിങ്ങിൻ്റെ ഫ്ലൂയിഡ്നെസ്സും സ്മൂത്ത്നെസ്സും ഒക്കെ പോകും. പിന്നെ ഡബ്ല്യു എവിടെയാ, യു എവിടെയാ, എ എവിടെയാന്നൊക്കെ തപ്പിയെടുക്കേണ്ടി വരും. സോ അതെന്തായാലും ഓർത്ത് വയ്ക്കുക. അപ്പോൾ last but not the least എന്ന് പറഞ്ഞ പോലെ ഈ ഒരു സാധനം നമ്മൾ ഫോണിൽ മൂവീസൊക്കെ കാണുകയാണെങ്കിൽ നമുക്കിതൊരു സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സ്റ്റാൻഡായിട്ട് എങ്ങനെയാണ് വെക്കുന്നത്? ഓക്കേ, ആ ഇതേപോലെ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ബാക്ക് സപ്പോർട്ട് വെച്ചിട്ട് എവിടെ ഇപ്പം ഇതിന് വെക്കുക? ഇവിടെ വെക്കാൻ പറ്റുമോ? ഇവിടെ വെക്കാൻ പറ്റും, ഈ സൈഡിൽ തന്നെ. ആ ഓക്കെ, ഇങ്ങനെ വെക്കാം. ഈ ഒരു ബട്ടണിൻ്റെ മേലേക്ക് പ്ലേസ് ചെയ്തിട്ട് ബാക്ക് വായിൻ്റെ മേലെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ വെച്ചിട്ട് മൂവീസ് കാണാൻ പറ്റും. ഓക്കെ, അപ്പം ഒരു സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യും. അപ്പം ഈ ഒരു മൾട്ടി പർപ്പസ് ടൂളിൽ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് തോന്നുന്ന ഫീച്ചർ എന്താണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചർ ഈ കാണുന്ന ഡസ്റ്റ് ക്ലീൻ ചെയ്യുന്ന സാധനം. കാരണം ഞാൻ കുറച്ച് ക്ലീനോജനിക്കാണ്, ഒ സി ഡി എന്നൊന്നും പറയാൻ പറ്റില്ല, ബട്ട് സ്റ്റിൽ കുറച്ച് ക്ലീൻനെസ് കൂടുതലുള്ളതാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഈ ഒരു സാധനം ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അത് മെയിൻലി ഓർഡർ ചെയ്യാനുള്ള കാരണം. പിന്നെ ഈ കീ പ്ലക്ക് ചെയ്യുന്ന ഹിഡൻ ടൂൾ ഉള്ളിൽ കിടക്കുന്നതാ ഈ ഒരു സാധനം, ഇതും എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ ആവുക എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പം ഇതിൻ്റെ tools ഇൻ്റെ എണ്ണം എന്താ ഞാൻ ഒന്നുകൂടെ കൗണ്ട് ചെയ്യാം. ഒന്ന്, രണ്ട്, മൂന്ന്, പിന്നെ നാല് ഈ ഒരു സ്പ്രെയർ, അഞ്ച് ഈ ഒരു എയർപോഡ് ക്ലീൻ ചെയ്യുന്നത്, പിന്നെ ഏഴ് ഈ ഒരു സ്റ്റാൻഡ്, അതേപോലെ തന്നെ എട്ട് ഇതിൻ്റെ അകത്തിരിക്കുന്ന ഈ കീബോർഡ് പ്ലക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പം eight in one multipurpose cleaner നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ till then take care, bye. And ഞാൻ നിങ്ങളോട് പ്രോമിസ് ചെയ്ത പോലെ നിങ്ങൾക്ക് ലൈക്ക് ഇതിൻ്റെ പ്രോഗ്രാമിൻ്റെ പൈത്തണിൻ്റെ ഒരു ബേസിക് നോളജ് ഷെയർ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ടാവും. ഞാൻ കുറച്ച് ബിസി ആയിപ്പോയോണ്ട് എനിക്ക് അതിനെ പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല. ഒരു സാധനം നിങ്ങൾക്ക് ഡെലിവർ ചെയ്യുമ്പോൾ കുറച്ച് പ്രിപ്പയർ ചെയ്തിട്ട് ഡെലിവർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഞാൻ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഇപ്പൊ കുറേയൊക്കെ എ ഐന്റെ ഇംപ്ലിമെന്റേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എ I tools ഇന്റെ കാര്യങ്ങളൊക്കെ അതിൽ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അത് കുറച്ച് ലെങ്തി വീഡിയോ ആയിരിക്കും, ഇതുപോലെ ഷോർട്ട് വീഡിയോ ആയിരിക്കില്ല. സോ ബ്രേക്കിന് ശേഷമുള്ള ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടൂള് നിങ്ങൾ എന്തായാലും ട്രൈ ഔട്ട് ചെയ്യുക. നിങ്ങൾ ഗാഡ്ജറ്റ്സിനെ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ഗാഡ്ജറ്റ് യൂസ് ചെയ്യുന്ന ഗാഡ്ജറ്റ് ക്ലീൻ ആയിട്ട് കൊണ്ടുനടക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഇതെന്തായാലും ട്രൈ ഔട്ട് ചെയ്യുക. പ്രോട്ടോണിക്സിന്റെ ഈ ഒരു സാധനത്തിന് ഏകദേശം ഒരു ത്രീ നയൻറ്റി നയൻ ആയിട്ടാണ് എം ആർ പി വരുന്നത്.
എം ആർ പി അല്ല, ആമസോണിൽ നിന്നാണ് ഞാനത് ബൈ ചെയ്തത്. അപ്പോൾ AmazonFindsIndia ഒരു ലൈക്ക് ഒരു ചാനൽ ഞാൻ ക്രിയേറ്റ് ചെയ്യാം. മീൻസ് ചാനൽ മീൻസ് ഒരു പ്ലേലിസ്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്യാം, അതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. അതേപോലെ ആമസോണിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇ കോം വെബ്സൈറ്റിൽ നിന്നോ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഏതെങ്കിലും ഗാഡ്ജറ്റ് നിങ്ങൾക്ക് പരിചയപ്പെടാൻ പറ്റുകയാണെങ്കിൽ ആ ഒരു വീഡിയോ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ട് ആ പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്താം. സോ നെക്സ്റ്റ് ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ till then take care, bye.